നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് തകരാറായി ഒരു രോഗി അതിൽ കുടുങ്ങി 2 ദിവസത്തോളം അവിടെ പെട്ടുകിടന്നതായിട്ടുള്ള വാർത്ത ഇതിനകം അറിഞ്ഞു കാണുമല്ലോ. ഈ വാർത്തയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ മനോരമ പത്രത്തിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് വായിക്കാം. ബാഗ് തലേണയാക്കി കുറച്ചു നേരം കിടന്നു. ഓരോ മണിക്കൂറും ഓരോ ദിവസമായി തോന്നി. ഇന്നലെ രാവിലെ ലിഫ്റ്റിനടുത്തെത്തി ഒരാൾ മുട്ടി. ഹലോ ഹലോ, ഇവിടെ ആളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ബാഗുമായി പുറത്തേക്ക് ചാടാൻ അയാൾ ആവശ്യപ്പെട്ടു. ദൈവദൂതനെ പോലെ വന്ന അയാളാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. എൻ്റെ സ്ഥാനത്ത് ഗർഭിണിയോ ക്യാൻസർ രോഗിയോ ഒക്കെ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്ന് പറയാൻ കഴിയില്ല. സംഭവത്തിൽ പരാതി നൽകണോ എന്ന് പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. സംഭവത്തിൽ പരാതി നൽകണോ എന്ന് പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും. ജീവിതം തിരിച്ചു കിട്ടിയത് തന്നെ അത്ഭുതമാണ്. മുൻ MP KV സുരേന്ദ്രനാഥിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു രവീന്ദ്രൻ നായർ. 42 വർഷമായി പൊതുപ്രവർത്തന രംഗത്തുണ്ട്. അപ്പോൾ 42 വർഷമായി പൊതുപ്രവർത്തന രംഗത്തുള്ള വ്യക്തിയാണ്. മുൻ MP KV സുരേന്ദ്രനാഥിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു. ഇതാണ് വന്ന വാർത്തയിലെ കുറച്ച് ഭാഗങ്ങൾ. ഇനി ഈ വാർത്ത വെച്ചിട്ട് സന്ദീപ് വാചസ്പതി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് ശരിക്കും അറിയേണ്ടത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കുന്നതിനും 10 വർഷം മുമ്പ് തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിച്ചെന്നാണ് ചരിത്രം. എന്നാൽ അടിമവംശം കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് ഇന്നത്തെ മലയാള മനോരമ വായിച്ചപ്പോൾ മനസ്സിലായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങി അനുഭവിച്ച നരകയാതന അയാൾ അർഹിച്ചത് തന്നെയാണെന്നേ ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. അദ്ദേഹം കൊടുക്കുന്ന ഒരു പരാതി കൊണ്ട് കുത്തഴിഞ്ഞ കേരളത്തിൻ്റെ ആരോഗ്യരംഗം നന്നാവും എന്ന പ്രതീക്ഷ ആർക്കുമില്ല. ഇതിൻ്റെ പേരിൽ സർക്കാരിന് രാജിവെക്കേണ്ടി വരികയുമില്ല. എങ്കിലും സംവിധാനത്തിലെവിടെയെങ്കിലുമുള്ള പിഴവ് പരിഹരിക്കാൻ ഒരു പരാതിക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ അതിനുപോലും അവസരം നൽകാൻ വിനീത വിധേയനായ ഈ അടിമ തയ്യാറല്ല. കാരണം നടപടി സ്വീകരിക്കേണ്ടി വരിക ഏതെങ്കിലും സഹ അടിമയുടെ പേരിലായിരിക്കും എന്ന വർഗബോധമാണ് ഇയാളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇപ്പോൾ മുതലാളി എറിഞ്ഞു നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലിൻ കഷ്ണത്തിൻ്റെ എണ്ണം കുറഞ്ഞാലോ എന്ന ഭീതി. താൻ നിമിത്തം അടിമവംശത്തിൻ്റെ ഒരു കല്ലുപോലും ഇളകാൻ പാടില്ല എന്ന ചിന്ത മാത്രമാണ് ഇത്തരം അടിമകളെ നയിക്കുന്നത്. അല്ലാതെ നാടിൻ്റെ പുരോഗതി ഇവർക്ക് ചിന്തയിലേ ഇല്ല. ഇത്തരം അടിമക്കണ്ണുകളുടെ എണ്ണം കുറയാതെ കേരളം രക്ഷപ്പെടില്ല. ഇതാണ് സന്ദീപ് വാചസ്പതി പറഞ്ഞ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളുടെ ഏറ്റവും അവസാനത്തെ വാക്കുകൾ ഓരോ മലയാളിയും പറയേണ്ടത് തന്നെയാണ്. കാരണം ഇത്തരം അടിമക്കണ്ണുകളുടെ എണ്ണം കുറയാതെ കേരളം രക്ഷപ്പെടില്ല, കേരളം രക്ഷപ്പെടില്ല, കേരളം രക്ഷപ്പെടില്ല.